റസൂലുള്ളാഹി തങ്ങളുടെ വരുന്നു പ്രഗൽഭനായ സഅദ് ഇബ്നു റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് വന്ന ഒരു വന്നൊരപേക്ഷയാണ് ഹബീബിനോട് ചോദിച്ചുവല്ലോ നമ്മളൊക്കെ ചോദിക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു ഒരു ചോദ്യം നബിയേ എന്റെ ഇന്ന് അള്ളാഹു ഉത്തരം നൽകണം എവിടെ ചെന്ന് ദ്വായിരന്നാലും അള്ളാഹു കേൾക്കണം അതിന് എനിക്കൊരു പൊരുത്തം തരുമോ അങ്ങനെ ഉത്തരം കിട്ടുന്ന ആളായി ആളായിരന്നാൽ ഉത്തരം വേണം എവിടെ നിന്ന് ദ്വായിരന്നാലും ഉത്തരം വേണം അങ്ങനെ ഒരാളായി ഞാൻ മാറണം നിബിയേ വേണ്ടി ദുആ ചെയ്യണം അല്ലാഹുവിൻ്റെ എനിക്ക് ദുആ ചെയ്തു കൊടുക്കാമായിരുന്നു പക്ഷേ തങ്ങള് ചെയ്തത് കൊടുത്തു സഅദ് റളിയല്ലാഹു അൻഹു ഡ്യൂട്ടി കൊടുത്തു ഒരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു അത് അങ്ങനെ അങ്ങ് കൊടുത്തില്ല തങ്ങൾക്ക് ദ്വായരെന്നാൽ കിട്ടും പക്ഷേ നബി തങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ഉത്തരം വേണമെന്നാഗ്രഹമുണ്ടോ ഒരു കാര്യം ചെയ്താൽ മതി നമുക്കൊക്കെ ഉത്തരം കിട്ടും ഈ സദസ്സിലുള്ള എല്ലാ ഓരോ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും ഇത് ചെയ്താൽ തങ്ങൾ പറഞ്ഞു നിങ്ങൾ തിന്നുന്ന വസ്തുക്കളെ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അത് ഹലാലാവണം അതാരുടേതെങ്കിലും ആവരുത് പൊരുത്തമില്ലാത്തതാവരുത് നിങ്ങളുടെ ഭക്ഷണം ഹലാലാണെങ്കിൽ നിങ്ങളുടെ ജോലി ഹലാലാണെങ്കിൽ നിങ്ങളകത്തേക്ക് കൊണ്ടുപോകുന്ന അന്നപാനീയങ്ങൾ ഹലാലാണെങ്കിൽ ഇന്നുത്തരമുണ്ട് അതുകൊണ്ട് മദ്യപാനമോ മയക്കുമരുന്നോ അങ്ങനെ ഇപ്പോൾ പറയണം മദ്യപാനമല്ല ഇന്നും മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങളാണ് മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ നമ്മുടെ ചെറുപ്പക്കാർ പെട്ടുപോയി കിടക്കുകയാണ് അള്ളാഹു അവർക്കെല്ലാം നന്മയിലേക്ക് തിരിഞ്ഞു നടക്കാൻ അള്ളാഹു തൂഫീക്ക് നൽകട്ടെ മദ്യപാനം മുമ്പ് അറിയുമായിരുന്നു വർത്തമാനത്തിലും ആട്ടത്തിലുമൊക്കെ ഇന്ന് ആടലില്ല നടക്കുകയാണ് ഒരു മന്ദപ്പ് മാത്രമേ കാണൂ മയക്കുമരുന്ന് അടിച്ച ലഹരിയിലാണ് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പോലും കഴിയില്ല ലഹരിയുണ്ടെന്നറിയാൻ പോലും കഴിയില്ല നല്ലൊരു ചെറുപ്പക്കാരൻ വിവാഹം ചെയ്തു നല്ല നിസ്കാരമുണ്ട് ഏർപ്പാടൊക്കെ ഉണ്ട് വളരെ നല്ല സ്വഭാവക്കാരൻ ഭാര്യ സൈക്കോളജി പഠിച്ച പെണ്ണായിരുന്നു അതിന്റെ പേരിൽ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും ആ പെൺകുട്ടിക്ക് മനസ്സിലായി തന്റെ ഭർത്താവിന് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട് അവൾ സൈക്കോളജി പഠിച്ച പെണ്ണാണ് മനസ്സിലായത് മനസ്സിന്റെ നിലനിൽത്തിയതല്ല തന്റെ ചെറുപ്പക്കാരനായ ഭർത്താവ് മയക്കുമരുന്നിനടിമയാണ് അത് ബോധ്യപ്പെട്ടു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എന്നാൽ വീട്ടിലെ ഉമ്മാക്കതറിയില്ല മോനെ കണ്ടാൽ മോൻ പെർഫെക്റ്റ് ആണ് അവൻ വരുന്നു നടക്കുന്നു ഇരിക്കുന്നു ഭക്ഷണം കഴിക്കുന്നു പോയി കിടക്കുന്നു കോളേജിൽ പോകുന്നു ബൈക്കെടുത്ത് പുറത്തു പോകുന്നു പക്ഷേ അവർ കഴിക്കുന്നത് അംശങ്ങളുണ്ടെങ്കിൽ എന്റെ യുവാക്കളെ യുവതികളെ നിങ്ങളോടാണ് പ്രത്യേകിച്ച് പറയുന്നത് പറയുന്നു ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് കടന്നു ആ ശരീരം പോയി കിടക്കാൻ മയക്കുമരുന്നോ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട് അത് ശരീരത്തിന്റെ രക്തത്തിൽ കലരുന്നുണ്ട് മാംസത്തിന്റെ ഭാഗമാവുകയാണ് ഏതെങ്കിലും ഒരു ശരീരം ഹറാമിൽ നിന്ന് സിദ്ധിച്ചു കഴിഞ്ഞാൽ അത് പോകാൻ നല്ലത് നരകമാണ് സ്വർഗമല്ല എന്ന് നബീബായി ലഭിതങ്ങളുടെ ഹതി ധോർമ വരയണമേ സുറവാഹിതങ്ങളോട് ലഭിയേ എന്റെ ദുആ ഇൻ ഉത്തരം വേണം നബിയെ ഞാൻ ദുആ ചെയ്താൽ അല്ലാഹ് ഉത്തരം നൽകണം അതിനു മറുപടിയാണ് ഹബീബ് കൊടുത്തത് സഅദേ അതിബ മതുഅമക തകുൻ മുസ്തജാബ അദ്ദഅവ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാൽ ആവണം നിങ്ങൾക്ക് അല്ലാഹ് ദുആ ഇൻ ഉത്തരം തരും അത് മഹാനായ സഅദ് ഇബ്നു നബി വഖാസ് റളിയല്ലാഹു തആല അൻഹു സ്വർഗ്ഗത്തിലേക്ക് പോകുമെന്ന് നബി തങ്ങൾ പറഞ്ഞ സ്വഹാബിയാണിത് പത്ത് സ്വഹാബിമാരിൽ അഷറത്തുൽ മുബശ്ശരി ഒരു ൾ പേരെടുത്തു പറഞ്ഞ പത്ത് പേർ ഒരുപാട് സ്വഭാവിമാർക്ക് പിതങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാൽ ഒറ്റ ഒറ്റയിരുത്തത്തിൽ ലഭിതങ്ങൾ പത്തുപേരുടെ പേര് പറഞ്ഞതിലുണ്ട് ഈ സാഹതിക سعد سعيد زبير طلحة وأبي عبيدة وبن عوف عاشر الكرم إمامنا أبو سيدي البردير بردة بصالب هذا يبطل صحابي مالك برج براية ثم الرضا عن أبي بكر وعن عمري وعن علي وعن

سانري كارنا إمامنا من أبو رحمة الله عليه ثم الرضا عن أبي بكر وعن عمر ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم سعد سعيد سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صلِّ وسلم دائما ابدا حبيبك خير الخلق كلهم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صلِّ وسلم دائما ابدا على حبيبك خير الخلق كلهم مولاي نن دورا مستنايا الله صل وسلم صلاه سلام ورشكين دائما ابدا يننم على رسولك على حبيبك نندم محبوب صلاه سلام ورشكين على حبيبك خير الخلق എല്ലാ സൃഷ്ടികളെ കാണും മുഹമ്മദ് അതാണ് നമ്മൾ ചൊല്ലുന്നത് യുടെ വരികൾ ഓതിയിട്ട് ആ വാദ തുടങ്ങാനൊക്കെ പോയില്ലേ അതൊരു വലിയ പറക്കത്താണ് വാലിന്റെ തുടങ്ങിയതിന് മുമ്പ് ഒരു ബുറത്തയുടെ നാലുപരി ആ സ്വലാത്തൊക്കെ ചൊല്ലുമ്പോ ഹബീബിന്റെ മധുഹല്ലേ سبحان الله, سبحان الله. أسعد الله سعد رضي الله عنه سعيد سعيد هذا سعد بن أبي وقاص سعيد بن زيد رضي الله عنه طلحة بن عبيد الله رضي الله عنه أبو عبيدة الجراح رضي الله عنه سعد سعيد زبير بن العوام طلحة وأبي عبيدة وابن عوف عبد الرحمن بن عوف പിന്നെ നാല് ഖലീഫമാർ ശ്രദ്ധിക്കുന്നവർ ഉണറുന്നവര് എന്നവർ അടിയാരതങ്ങൾ ഒന്ന് എല്ലാവരും ഈ പത്തു പേരാണ് ആ പത്തു പേരിൽ ഒരാളാണ് സൈദർ അലി അള്ളാഹനു അവർക്കൊരു ആടുണ്ടായിരുന്ന ആ ആടിന്റെ പാലാണ് അവർ കുടിച്ചിരുന്നത് വീട്ടിലാകഥയുള്ളൂ ആ ആടിന്റെ പാല് കുടിച്ചാണ് വളരുന്നത് അവരുടെ കുടുംബം ജീവിക്കുന്നത് ഒരു ദിവസം ഒരു ദിവസം ഈ ആട് അയൽവാസികളുടെ തോട്ടത്തിൽ ചെന്ന് പുല്ല് തന്നിട്ട് തിരിച്ചു പോന്നു അവിടെ ചീരയും പച്ചയിലകളും പുല്ലുമുണ്ട് സായുറുഹുവിന്റെ ആട് അവിടെ ചെന്ന് ശരിക്കും ഒന്ന് തിന്ന് വയറ് നിറഞ്ഞിട്ടാണ് അന്ന് വന്നത് നമ്മുടെ നമ്മുടെ ആട് കണ്ണ് വെട്ടിച്ച് ോട്ടത്തിൽ ചെന്നാണ് ഇന്ന് മേഞ്ഞു നടന്നത് ഞങ്ങൾ അത് അറിഞ്ഞില്ല കണ്ടില്ല അയൽവാസിക്കാരൻ ഇത് പൊരുത്തവുമല്ല അവരുടെ സമ്മതം ചോദിക്കാതെയാണ് നമ്മുടെ ആട് അങ്ങോട്ട് കയറിയത് ആ സംഭവം നടന്നതിൽ പിന്നെ ആ ഒരാടിന്റെ പാലാ കുടിക്കാറുണ്ടായിരുന്നത് പിന്നീട് മരണം വരെ ആ ആട് ചത്തുപോകുന്നവരെ ഒരിക്കലും ആടിന്റെ കുടിച്ചിട്ടില്ലെന്ന് മഹാന്മാരായ അതാണ് ചോദിച്ചാൽ ചോദിച്ചതിന് ഉത്തരം കൊടുക്കുമായിരുന്നു കാലത്ത് ഇറാഖിന്റെ ഗവർണറാണ് മഹാൻ ഇറാഖിന്റെ ഇറാഖിലേക്ക് ഗവർണർമാരെ നിയോഗിച്ചു സിറിയയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് വിശ്വസ്തരായ സ്വഹാബിമാരെ ഗവർണർമാരായി നിയമിച്ചപ്പോൾ പോയത് ഇറാഖിലേക്കാണ് ഇറാഖിലെത്തിയപ്പോ അവിടുത്തെ ആൾക്കാർക്ക് ഒരു ചെറിയ വസ്വാസ് മൂലിയരെ പറ്റി അങ്ങനെയാണല്ലോ ബസ്സിൽ വലുതാൽ വെച്ചിട്ടാണ് ഇറങ്ങിയത് ബസ് എന്ന് കയറിയപ്പോഴത്തെക്കാലാണല്ലോ വെച്ചത് ഇങ്ങനെ വെറുതെ നോക്കി നിറഞ്ഞ ആൾക്കാരുണ്ടാവും എല്ലാ നാട്ടിലും അവർക്ക് എന്തെങ്കിലും കുഴപ്പമില്ലാത്ത ആരെയും കിട്ടുമോ എല്ലാവർക്കും നമുക്ക് എത്ര കുഴപ്പമുണ്ട് നമ്മളൊക്കെ നോക്കാൻ നോക്കണ്ടേ നമ്മൾ എന്നിട്ട് അപ്പോ സാധു ഹൃദികളെ പറ്റി പരാതി അമൃതങ്ങളുടെ അടുത്തേക്ക് സുഹാദ സ്വർഗത്തിലേക്ക് പോകുന്ന ഹബീബിന്റെ സുഹാബിയെ പോയി നാട്ടുകാരുടെ വകത്ത് മഹല് ഭാരവാഹികൾ കത്തേത് കൊടുക്കുക സാദ് എന്നവരെ പിൻവലിക്കണം അദ്ദേഹത്തെ പറ്റൂല അദ്ദേഹത്തിന് ഭരണം നടത്താൻ അറിയൂല അറിയൂലീതിയോടുകൂടെ ഓഹരി വെക്കുന്നില്ല ഭീരുവാണ് പേടിത്തൊണ്ടനാണ് ഞങ്ങളുടെ കൂടെ ധർമ്മസമരത്തിന് വരാറില്ല തങ്ങളുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ പരാതി വന്നാൽ ചാടി പുറപ്പെടൂല അത് ശരിയാണോ എന്ന് അന്വേഷിക്കും അത് നമ്മളും ചെയ്യണം فتبينوا يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا فتبينوا أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين سورة الحجرات ആരെങ്കിലും ഒരു ന്യൂസ് വിട്ടാലേ നിങ്ങൾ അത് ഫോർവേഡ് ചെയ്യാൻ നിൽക്കരുതേ അതിന്റെ ഒറിജിൻ എവിടെയാണെന്നറിയാതെ അതതിന്റെ അർത്ഥം കിട്ടുന്നതൊക്കെ ഫോർവേഡ് ചെയ്യണം എത്ര വാട്സപ്പുകൾ അങ്ങനെ നടക്കാറുണ്ട് അവസാനം പറയേ അത് അങ്ങനെയല്ലോ അത് വെറുതെ വിട്ടതേ എന്നോ നടന്നത് നവംബർ ഒന്നിന് നടന്നു പറയുക അത് രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ സംഭവിച്ചതാണ് രണ്ടായിരത്തി പത്തൊമ്പതാം ഇന്നത്തെ പുതിയ വാർത്തയാണ് കേട്ടോന്ന് ആ സാധു ഫോർവേഡ് ചെയ്യും അപ്പം എല്ലാം കണ്ടോളൂ സംഗതി എന്നോ നടന്നതാണ് എവിടെയോ നടക്കുന്നത് എന്തൊക്കെയോ അടിക്കുറിപ്പ് കൊടുക്കും ഒന്നും വിശ്വസിക്കാൻ വയ്യല്ലോ ഉമ്മമാർ പാവങ്ങളായി പണ്ടെങ്കിൽ ഒരു കാര്യത്തിലാണ് എന്തൊക്കെ വീഡിയോകളെ എന്തെല്ലാം മിക്സ് ചെയ്ത് വിടാൻ പറ്റും നിങ്ങൾ ഉറപ്പു വരുത്തണം യമനിൽ ഭരണം നടത്തുന്ന ഒരു പെണ്ണിനെ ഞാൻ കണ്ടു അവൾക്ക് അധികാരപീഠമുണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവരുടെ നാട്ടുകാരും സൂര്യനെ ആരാധിക്കുന്നവരാണ് അവർ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ പക്ഷി സുലൈമാൻ നബി അലൈഹിസ്സലാം എന്ന് എന്ന് പറഞ്ഞു ഖാല അം മിനൽ പക്ഷിയെ നീ സത്യമാണോ പരിശോധിക്കട്ടെ എന്നിട്ട് തീരുമാനം പറയാം അതാണ് സുലൈമാൻ അലൈഹിസ്സലാം നമ്മൾ ഓരോരുത്തരും അങ്ങനെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് റൂമറുകൾ സ്പ്രെഡ് ചെയ്യരുത് വലിയ കുറ്റമാണ് ആര് പറഞ്ഞു അഡ്രസ് ഇല്ല കിട്ടി അങ്ങാടിയിലെ ഈ അങ്ങാടി പാട്ടാണല്ലോ എന്ന് ആരായി പാടുന്നത് അങ്ങാടിയിൽ ആർക്കും ഒരു തുമ്പും വാലും ഇതിന് കൊടുക്കാനില്ല അത്തരം വാർത്തകൾ മുസ്ലിം പറയരുത് എടുത്തുദ്ധരിക്കരുത് ആർക്കും ഫോർവേഡ് ചെയ്യരുത് നമുക്ക് നിയമമാണ് ഇസ്ലാമിൽ ഇസ്ലാമിന്റെ നിയമമാണ് അഡ്രസ് ഇല്ലാത്ത വാർത്തകൾ പറയരുത് സഅദ് റളിയല്ലാഹു റളിയല്ലാഹു തആല വിഷയത്തിൽ ഉമർ പോകുന്നു ഇറാഖുകാരോട് ഇറാഖിൽ അല്ലെങ്കിൽ ഒരൊറ്റ മഹല്ലങ്ങൾ ഉണ്ടാവും ഇറാഖിൽ പോയ എല്ലാ ഗവർണർമാരും കുറച്ച് കഴിഞ്ഞാൽ അവര് പോരും ഈ നാട് ശരിയാവില്ല ഭയങ്കര പ്രയാസം ഇറാഖിൽ ജോലി ചെയ്യാം അന്നത്തെ കാലത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ഞാൻ നോക്കട്ടെ െ പറ്റിയുള്ള അഭിപ്രായം നോക്കട്ടെ അങ്ങനെ ഉമർ തങ്ങളുടെ ഉമർ തങ്ങളുടെ പ്രതിനിധി വന്നു ഉമർ തങ്ങളുടെ പ്രതിനിധി വരുന്നു ഇറാഖിലേക്ക് അപ്പോ തേങ്കുപ്പിണ്ട് അത് പിന്നെ ഇറാഖ് കൊടുത്തേക്കാൻ വയ്യ ഇവിടെ തന്നെ വേണത് ഷാഹല എല്ലാവരും ഒരു നല്ലൊരു സംഖ്യ പറഞ്ഞ പോരെ ഇത്രയല്ലേ ഉള്ളൂ ആകെത്രേ ഉള്ളൂ ഇതേ ഉള്ളൂ എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പതൊക്കെല്ലേ ഉള്ളൂ ഒരു ഒരായിരം റുപ്യ കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ അല്ലെങ്കിൽ അഞ്ഞൂറ് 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 കുറച്ച് ആൾക്കാർക്ക് ചാൻസ് ഉള്ളൂ അള്ളാഹു അതിൽ ഷിഫ നൽകട്ടെ തേനാണ് അള്ളാഹു ഷിഫയുണ്ടെന്ന് പറഞ്ഞ കാര്യമാണ് മുഗ്മിനീകൾക്ക് പിന്നെ അതിലപ്പുറം വേറൊന്നും വേണ്ട അള്ളാഹു അത് ഉപയോഗിക്കുന്ന വലിയ രോഗമുള്ളവരുണ്ടാകും ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് മാറാത്ത അസുഖങ്ങളുണ്ടാകും അള്ളാഹുവേ നീ ഈ തേനിൽ കൊടുക്കണേ പെട്ടെന്ന് ഞാൻ പറഞ്ഞ എത്താൻ ഇനി കഴിയണം പറ്റി എന്താ സമയം വരേണ്ടത് ആർക്കെങ്കിലും ഉത്രയ്ക്കാൻ പറ്റുണ്ടെങ്കിൽ കുറിച്ചാൻ പറ്റുന്ന പോലെ അത്ര നേരം നിന്നാ മതി പറയാനോ മുലിയിൽ ബാധിരാക്കോ എന്ന് പേടിക്കണ്ട ആ കറക്റ്റ് ടൈം ടൈം ടു ടൈമാണ് നമ്മുടെ പരിപാടി പറഞ്ഞ ടൈമിൽ തുടങ്ങുക പറഞ്ഞ ടൈമിൽ മുഷിപ്പിക്കരുത് ബോറടിക്കരുത് ദീൻ കേട്ടിട്ട് ബോറടിക്കാൻ പാടില്ല അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ല അള്ളാഹു നമുക്ക് നമുക്ക് അനുസരിച്ച് ജീവിക്കാൻ തോപ്പിരിക്കുന്ന നൽകട്ടെ ഹലാലിനെ കുറിച്ചുള്ള പാഠങ്ങളാണ് നമ്മൾ ഒരുപാട് ഹരീധുകളാണ് കേട്ടത് ഒരുപാട് ആയത്തുകളാണ് അറിഞ്ഞത് പറ്റി അറിയാൻ ദൂതനെ ഇറാഖിലേക്ക് ഇറാഖിലെത്തിയപ്പോ അദ്ദേഹം ഓരോ ഓരോ പള്ളിയിലും കയറി ആ പള്ളിക്കാരോട് പറഞ്ഞു ഇതാ ഞാൻ എന്ന ഇറാഖിന്റെ അമീറിനെ പറ്റി ചോദിക്കാൻ വന്നതാണ് ആർക്കെങ്കിലും പരാതി ഉണ്ടോ ജമാ കഴിഞ്ഞിട്ട് അദ്ദേഹം ചോദിക്കും ആർക്കൊരു പരാതി ഇല്ല അടുത്ത പള്ളിക്ക് പോയി ഞാൻ ഉമർന്നവരുടെ ഖലീഫയുടെ ദൂതനാണ് സായദ് അള്ളാമനുവിനെ കുറിച്ച് പരാതി വന്നിട്ടുണ്ട് അമീറുൽ മമ്മിനേന് അന്ന് രാജ്യങ്ങൾക്ക് പ്രസിഡന്റ് അല്ല മദീന ഇസ്ലാമിന്റെ ഖിലാഫത്തിന്റെ ആസ്ഥാനം പിന്നെ ഓരോ രാജ്യങ്ങൾക്കും ഗവർണർമാരാണ് ഓരോ രാജ്യത്തിനും പ്രസിഡന്റോ രാജാവോ ഉണ്ടാകേണ്ട സ്ഥാനത്ത് ഗവർണർ ഇവരെയൊക്കെ ഭരിക്കുന്ന ഖലീഫ മദീനയിൽ അങ്ങനെയാണ് ഖിലാഫത്ത് റാഷിദയുടെ ആദ്യകാലം പിന്നെ അലി റുദിഖാഫനും ആസ്ഥാനം ഇറാഖിലേക്ക് മാറ്റിയിരുന്നു പിന്നെ ചരിത്രത്തിന്റെ മറ്റു വശങ്ങൾ ദൂതൻ എല്ലാ ഓരോ മസ്ജിദിലും കയറി ചോദിച്ചിറങ്ങി അവസാനം ഇറാഖിലെ ഒരു ഗോത്രം അസദ് ഗോത്രത്തിന്റെ പള്ളിയിലെത്തി കാര്യമായ പരാതി വരുന്ന മഹലാണത് അപ്പോ ദൂതൻ എവിടെ നിന്ന് ചോദിച്ചു അല്ല സായെന്നവരെ കുറിച്ച് വല്ല പരാതി ഉണ്ടോ ഒറ്റ കുട്ടി ഏയ് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല ഒരു പരാതി ഉറപ്പല്ലേ ഇല്ല എന്ന് പറഞ്ഞിട്ട് വേറെ പരാതി വരരുത് ഞാൻ അമീർ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പോവാ സദസ്സിന്റെ പിന്നിൽ നിന്ന് ഒരാൾ ചോദിച്ച ശരിക്ക് ഞാനൊരു പരാതി പറയാ എന്താ പരാതി പറഞ്ഞോളൂ ഈ ചോദിച്ചത് കൊണ്ട് പറയാണ് സത്യം പറയാണ് ഞാൻ സത്യം എന്നിട്ട് പറഞ്ഞു ജനങ്ങൾക്ക് കൊടുക്കേണ്ട റേഷൻ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ടത് ഏറ്റക്കുറച്ചിലുണ്ടാകാറുണ്ട് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നില്ല ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നീതി പഠിപ്പിക്കേണ്ട സ്ഥാനത്ത് നീതി സ്ഥാപിക്കേണ്ടിടത്ത് നീതി ഉണ്ടാകാറില്ല പറ്റിയ പറഞ്ഞ് നീതി ചെയ്യൂലാ പിന്നെ പറഞ്ഞു ആള് പേടിത്തൊണ്ടനാണ് ഒരു യുദ്ധം ഉണ്ടായ സാദൻ ഇരിക്കും ഞങ്ങൾക്ക് പോയി യുദ്ധം ചെയ്ത് വരലാണ് അയാളാ പറഞ്ഞത് സാധ്യതങ്ങൾക്ക് നമുക്കുണ്ടല്ലോ അങ്ങനെ ഈ കണ്ണട ചിരുട്ടാക്കുന്ന വർത്താനം കേട്ടാൽ ഒരു സങ്കടം വരാൻ എന്താ ചെയ്യ പഠിച്ചവനെ ആളുകൾ മൊത്തം നമ്മളെ തെറ്റിദ്ധരിക്കുന്നു നമുക്കറും വള്ളാർക്കും അറിയാം ആ വിഷയം അങ്ങനെയല്ല മനുഷ്യന്മാര് പറഞ്ഞേ കേൾക്കൂലല്ലോ ആളുകൾക്ക് ഈ പ്രശ്നേ സമാധാനത്തിന് പറയും ആളുകളുടെ പ്രകൃതി അങ്ങനെയാ ഒരാൾക്കൊരു കുഴപ്പമൊന്നുമില്ല ആൾ ഓക്കെയാണ് എന്ന് പറഞ്ഞു കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ എന്ന് പറഞ്ഞാൽ ഇഗ്രീസ് മനസ്സിലുള്ള നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ എല്ലാവരും നല്ല മനുഷ്യന്മാരാണെന്നാണ് വിചാരിക്കേണ്ടത് എല്ലാവരും നമ്മളെ മോശമുള്ളൂ ബാക്കിയൊക്കെ നല്ലവരാണ് അങ്ങനെ നമ്മൾ നമ്മളെ പറ്റി വിചാരിക്കേണ്ടത് നമ്മൾ മോശമാണ് മോശം അങ്ങനെ പൊട്ടി സൃതി ഹീബായ് നിബിഡങ്ങളുടെ കൂടെ ഉഹദിൽ യുദ്ധം നടക്കുമ്പോൾ നിബിജങ്ങളുടെ കൂടെയുള്ള സുഹാബിമാർ ചിന്നി ചിതറിയോടിയപ്പോ മഹാനായ ഹബീബ് സൊല്ലി വസ്ലം കട്ടുണ്ടായിരുന്ന ഒരു ഒരു പാറയുടെ ഒരു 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 എന്താ പറയാ രണ്ട് പാറ കഷ്ണങ്ങൾ വിടർന്നു നിൽക്കുന്ന ഒരു ഇടയുണ്ട് ആ ഇടയിൽ പോയി എടയിൽ പോയിനിപ്പോൾ ഒളിച്ചിരുന്നിട്ടുണ്ട് ഈ അടുത്ത കാലം വരെ മദീനയിലെ സുഹൃത്തുക്കളൊക്കെ അവിടെ നല്ല സുഗന്ധമുണ്ട് കാണാൻ കാണാൻ വേണ്ടി വേണ്ടി അവിടെ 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 വെച്ച് സ്ഥലമുണ്ട് ഇപ്പോഴും നല്ല സുഖം വന്നിട്ട് മൂടിയിട്ട് എന്ന് പറയലാണ് സാധാരണ അങ്ങനെ ഒരു സ്ഥലമുണ്ട് തങ്ങൾ ആ ഒളിച്ചിരിക്കാൻ വേണ്ടി പോകുമ്പോ മഹാനായെതിരെ വരുന്ന എല്ലാ അമ്പുകളെയും ശത്രുക്കൾക്കെതിരെ അമ്പെയ്തുണ്ട് എല്ലാ സ്വഹാബിമാരും

അമ്പൈത്തിന്റെ മികവ് കണ്ടുകൊണ്ടാണ് പിതങ്ങൾ പറഞ്ഞത് ധീരമായി ഉമ്മയും ഉപ്പയും നിങ്ങൾക്ക് ദണ്ഡമാണ് പറഞ്ഞു തങ്ങളുടെ ഉമ്മയും ഉപ്പയും എന്റെ ഉമ്മയെയും വാപ്പയെയും നിങ്ങൾക്ക് സമർപ്പിക്കാം സാദേ സ്നേഹത്തിന്റെ വാക്ക് നിബിധങ്ങൾ സാധെന്നവരോടല്ലാതെ സ്വഹാപിമാരിൽ ഒരാളോടും പറഞ്ഞിട്ടില്ലെന്നാണ് ഇർമി ഫിദാക സഅദേ ചെയ്യുന്ന പണി ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് സ്നേഹം കൊണ്ട് പറയുന്ന ഒരു പ്രയോഗമാണത് സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഹബീബിന്റെ കൂടെ യുദ്ധം ചെയ്ത സഅദ് സഅദ് എന്നവർ സുബ്ഹാനല്ലാഹ് ജമാഅത്ത് എങ്ങനെ ഉണ്ടാവും സാധുറു ചാലുവാരക്കാൻ പോകുന്നു തന്റെ ആട് അയൽവാസിയുടെ തോട്ടത്തിൽ ചെന്ന് പച്ചരകൾ തിന്നുവന്നതിന് ശേഷം ആ ആടിന്റെ പാല് കുടിക്കുക കുടിക്കാത്ത നബിയേ എനിക്കാഹുദ്വാ നൽകണം നബിയെ എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് തങ്ങളോട് ചോദിച്ചു വാങ്ങിയ ആ ഒരു അഭ്യർത്ഥനക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാസമില്ലാതെ ജീവിതത്തിൽ പുലർത്തുന്ന ദ്വാഹാബിയാണത് അല്ലാഹു ദ്വായിരക്കുകയാണ് മുക്മിനായ മനുഷ്യൻ മനുഷ്യൻ താൻ ഒറ്റപ്പെട്ടിരിക്കുന്നു തന്റെ മുമ്പിൽ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെന്ന് കാണുമ്പോൾ പിന്നെ അവന്റെ സപ്പോർട്ടിന്റെ കവാടം അള്ളാഹു തുറന്നു തരും അള്ളാഹുലേക്ക് കയ്യുർത്തും അള്ളാഹുമ പടച്ചവനെ എന്നെ പറ്റി പരാതി പറഞ്ഞത് ആ മനുഷ്യൻ ഒരു ഉദ്യ ആളാണെന്ന് പറയാനും താനിവിടെ വർത്തമാനം പറയാൻ അധികാരിയാണെന്ന് വരുത്തി തീർക്കാനും ആണെങ്കിൽ സത്യമല്ലെങ്കിൽ നോക്കണം അങ്ങനെയാണ് നേരണത് ആരൊക്കെ അല്ല അള്ളാഹു നശിപ്പി അങ്ങനല്ല ആ പറഞ്ഞത് സത്യമല്ലെങ്കിൽ അയാൾ അന്യായമാണ് എന്നെ എന്നെപ്പറ്റി പറയുന്നതെങ്കിൽ അയാൾക്ക് ദീർഘായുസ് കൊടുക്കണേ ദീർഘായുസ് കൊടുക്കണേ ഇത കഴിഞ്ഞിട്ടില്ലട്ടോ ഇനി പിന്നെ വരാനുണ്ട് വഅദിം ഫഖറഹു അയാളുടെ ദാരിദ്ര്യം നീട്ടി കൊടുക്കണമേ വഅർഹു ലിൽ ഫിതൻ അവനെ ഫിതനകൾക്ക് പാത്രീഭൂതനാക്കണേ ഫിതനകളിൽ അകപ്പെടുത്തണമേ ഇത് പറഞ്ഞിട്ട് സഅദ് റസൂലി അല്ലാഹുവിനെ ഇറങ്ങി വന്നു മഹാനായ സഅദ് റസൂലി അല്ലാഹുവിൻ്റെ ദുആയാണ് അല്ലാഹുവേ എന്നെ പറ്റി എന്നെ പറ്റിയും പറ്റി ബനുഅസന ഗോത്രത്തിന് ഈ മനുഷ്യൻ പരാതി പറഞ്ഞത് അന്യായമാണെങ്കിൽ ഈ മനുഷ്യനെ ഒരുപാട് ആയുസ് കൊടുക്കുകയും അയാൾക്ക് ദാരിദ്ര്യം കൊടുക്കുകയും ആ വയസ്സൻ പ്രായത്തിലും വാർദ്ധക്യത്തിലും അയാൾ ഫിഥിനയിൽ അകപ്പെടുന്ന അവസ്ഥയിലാവണം എന്ന് പറഞ്ഞ് സായുദ്രി അള്ളാഹു പറഞ്ഞു ഇനി ഞാൻ അധികാരം ഏറ്റെടുക്കില്ല ഇനി എനിക്ക് അധികാരം വേണ്ട എനിക്കിനി ഇറാഖിന്റെ വിലായത്ത് വേണ്ട ഒരു രാജ്യത്തിന്റെയും ഗവർണറായിട്ട് ഞാൻ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഇറാഖിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് സായാ സാദ എന്നവർ മഹാ വഫാത്താവുകയാണ് സായി അള്ളാ വന്ന് വഫാത്താകുമ്പോ ഈ പരാതി പറഞ്ഞ ബനു അസതുകാരൻ ഇറാഖുകാരൻ അപ്പോഴും മരിച്ചിട്ടില്ല അയാൾക്ക് തൊണ്ണൂറ് കഴിഞ്ഞു നൂറ് കഴിഞ്ഞു നൂറ്റിപ്പത്തായി ആ മനുഷ്യന്റെ കണ്ണിന്റെ കൺപോളകൾ കണ്ണിലേക്ക് വീഴാറായി കണ്ണു തുറക്കാൻ പറ്റുന്നില്ല അത്രയും പ്രായമായി ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞിട്ട് തെരുവുകളിൽ അദ്ദേഹം തുടങ്ങി വയസ്സുള്ള മനുഷ്യൻ ഭിക്ഷപാത്രവുമായി ഇറാഖിന്റെ അങ്ങാടികളിൽ ഇറാഖിലെ സൂക്കിലിയാൾ ചെല്ലും അങ്ങനെ പെൺകുട്ടികൾ നടന്നു പോകുമ്പോൾ തന്റെ കൈകൊണ്ട് പെൺകുട്ടികളുടെ ശരീരത്തിൽ തൊടും അപ്പൊ ആളുകൾ പറയും ഏ മനുഷ്യ ഈ ായമായി നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ദുസ്വഭാവം മാറിയിട്ടില്ലേ ഒരു ചെറുപ്പക്കാരൻ ചെയ്താൽ തന്നെ മോശമാണിത് ഈ പ്രായമായ നിങ്ങളാണോ പെൺകുട്ടികളെ ഇവിടെ നടക്കാൻ സമ്മതിക്കാതെ പ്രയാസപ്പെടുത്തുന്നത് ആ മനുഷ്യനെ അകപ്പെടുത്തണേ എന്നാണ് അകപ്പെടുത്തണേന്നാണ് ശാത്രുന്ന് പറഞ്ഞത് ആ പ്രായത്തിലും പെൺകുട്ടികളെ ആ തൊണ്ടാൻ നടക്കുന്നുണ്ട് മനുഷ്യൻ പറയുന്നത് നിങ്ങൾ എന്നെ ചീത്ത പറയല്ലേ ഗ്രഹമുണ്ടായിട്ടല്ല ഞാനത് ചെയ്യുന്നത് പക്ഷെ എന്നിൽ നിന്നങ്ങനെ സംഭവിച്ചു പോവുകയാണ് കാരണം മറ്റൊന്നുമല്ല എനിക്കെതിരെ ചെയ്തിട്ടുണ്ടല്ലോ ആ ണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ മനുഷ്യനെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാണുണ്ടായത് എന്റെ കാരണം ആ ദ്വ അള്ളാഹു സ്വീകരിച്ചു അത് അർഷിങ്ങിലേക്ക് പോയി തട്ടുന്ന ദുഴയാണ് അത് ഹബീബായ ബിധങ്ങളോട് ചോദിച്ചു വാങ്ങിയ ദുഴയാണ് എനിക്ക് ദുആക്ക് ഉത്തരം വേണം എനിക്ക് ദുആക്ക് നബിയെ തിന്നണേ നിങ്ങളുടെ വായിലൂടെ അല്ലാഹു നിങ്ങളുടെ ദുആക്ക് ദുആക്ക് ഉത്തരം തരും ആ ആ കണ്ടത് സഈദ് തൗരി അലൈഹി ഇറാഖിൽ നിന്ന് യമനിലേക്ക് ഓടി വന്ന മഹാനായ സുഫിയാൻ തൗരിയിൽ നമ്മൾ കണ്ടത് അതുകൊണ്ട് നമുക്കും അത് സാധ്യമാകും ഇനിയുള്ള ദിവസം മുതൽ അങ്ങോട്ട് മുന്നോട്ട് ഒരു ഹറാമിന്റെ പൈസയും എനിക്ക് വേണ്ട നുണ പറഞ്ഞ ഒരു ബിസിനസ്സും ഞാൻ ചെയ്യില്ല വഞ്ചനയുള്ള ഒരു ഏർപ്പാടും വേണ്ട പ്രയാസമാണ് എന്നാലും മതിയെന്ന് നമ്മളങ്ങ് തീരുമാനിക്കും അള്ളാഹു നമ്മെ അവൻ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു സ്വീകരിക്കട്ടെ യുവാക്കളെ ചെറുപ്പക്കാരെ മയക്കുമരിൽ നിന്ന് വിട്ടുനിൽക്കണേ മദ്യപാനിൽ നിന്ന് പറഞ്ഞു ഈ ലോകത്ത് െങ്കിലും മദ്യപിച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചവർക്ക് അള്ളാഹു നൽകാൻ പോകുന്നതെന്ന് അവിടെ നിന്ന് ഒന്നുകൂടെ ഒരാൾ മരിച്ചാൽ എത്ര യുവാക്കളാണ് ഇഞ്ചക്ഷൻ കുത്തിവെച്ച് മരിച്ചുപോയത് എത്ര ആളുകളാണ് ലഹരിയിൽ മരിച്ചുപോയത് അങ്ങനെ ആരെങ്കിലും മരിച്ചാൽ ബിംബാരാധന ചെയ്യുന്നവരെ പരിശുദ്ധ നമ്മെ സഹായിക്കട്ടെ